തദ്ദേശ തെരഞ്ഞെടുപ്പ് തൃശൂരിൽ LDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കോർപ്പറേഷനിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കുമാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. കരുത്തരായ സ്ഥാനാർത്ഥികളെയാണ് രംഗത്തിറക്കുന്നതെന്നും കേരളത്തിലും തൃശൂരിലും ഇടതുപക്ഷം വലിയ വിജയം നേടുമെന്നും CPIM ജില്ലാ സെക്രട്ടറി KV Abdul Khader പറഞ്ഞു.
സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച അന്തിമഘട്ട ചർച്ചകൾ പൂർത്തിയായതോടെ തൃശൂരിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കോർപ്പറേഷനിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കുമാണ് പ്രധാനമായും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ഗ്രാമപഞ്ചായത്തിലേക്കും നഗരസഭകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ജില്ലാ പഞ്ചായത്തിലെ 30 ഡിവിഷനുകളിൽ 28 ഡിവിഷനുകളിലേക്കും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കോർപ്പറേഷനിൽ ആകെ 56 വാർഡുകളാണ് ഉള്ളത്. ഇതിൽ 48 വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു.
അല്ല, എല്ലാ മണ്ഡലങ്ങളിലും ജയിക്കുന്ന സ്ഥാനാർത്ഥികൾ നല്ല ജനപിന്തുണയുള്ള സ്ഥാനാർത്ഥികളെയാണ് CPIM-ഉം CPI-യും മറ്റ് കക്ഷികളുമെല്ലാം അണിനിരത്തിയിട്ടുള്ളത്. ഈ കോർപ്പറേഷനിലും ജില്ലാ പഞ്ചായത്തിലും മികച്ച വിജയം LDF നേടും എന്ന കാര്യത്തിൽ സംശയമില്ല.
ജില്ലാ പഞ്ചായത്തിൽ 14 സീറ്റുകൾ വനിതാ സംവരണമാണ്. കോർപ്പറേഷനിൽ 26 സീറ്റുകളും വനിതാ സംവരണമാണ്. ജില്ലാ പഞ്ചായത്തിലേക്കും കോർപ്പറേഷനിലേക്കും 8 CPI സ്ഥാനാർത്ഥികൾ വീതമാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷം LDF കൗൺസിലിന്റെ നേതൃത്വത്തിൽ നഗരത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള വികസന മാതൃകകൾ മുൻനിർത്തിക്കൊണ്ടാണ് LDFന്റെ ഇനിയുള്ള പ്രചരണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ LDF വലിയ ഭൂരിപക്ഷമാണ് ജില്ലയിൽ നേടിയത്. Kairali News, Thrissur.